നടൻ വിജയ് ആശുപത്രിയിലെത്തി ആ, ചികിത്സയിലുള്ള ആൾക്കാരെ കാണുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ് ആശുപത്രിയിൽ എത്തിയിരിക്കുന്നു. അദ്ദേഹം ഏത് സമയം അവിടേക്ക് കടന്നു വരാമെന്ന് വാർത്തയുണ്ടായിരുന്നു. ഇപ്പോൾ ആ, വിജയ് ഏറ്റവും വലിയ പ്രത്യേകതയുള്ള കാര്യമെന്ന് പറഞ്ഞാൽ തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് ഏത് നിമിഷവും വിജയ് കടന്നു വരാം എന്ന വാർത്ത സജീവമായി നിൽക്കുകയാണ്. ഈ സാമൂഹിക പ്രശ്നങ്ങളിലൊക്കെ വിജയ് സജീവമായി ഇടപെടാൻ തുടങ്ങിയത്. ഇപ്പോൾ അദ്ദേഹം ആ, വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന ആ, രോഗികളെ സന്ദർശിക്കുകയാണ്. കള്ളക്കുറിച്ചിയിൽ നിന്ന് ഏതാണ്ട് ആ, നൂറിലധികം ആളുകൾ വിവിധ ആശുപത്രികളുണ്ട്. അതിൽ ആ, ഇരുപത് പേരുടെ നില ഗുരുതരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെയാണ് നടൻ വിജയ് ആ, അവർക്ക് ആശ്വാസവുമായി എത്തിയിരിക്കുന്നത്. നൂറ്റിയൊന്ന് പേരാണ് ഇപ്പോൾ ചികിത്സയിലുണ്ട്. അതിൽ ഇരുപത് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്ന ആ, കള്ളക്കുറിച്ചിയിലെ ഏ, വാർത്തകൾ അങ്ങനെയാണ് പോകുന്നത്. ഇപ്പോൾ വിജയ് സൂപ്പർ സ്റ്റാർ ആ, ആ, ആശുപത്രികൾ സന്ദർശിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ ആ, വിശദമായി ചെല്ലുന്നു. തമിഴ് സൂപ്പർ സ്റ്റാർ ആ, വിജയ് ആശുപത്രിയിൽ കള്ളക്കുറിച്ചിയിൽ നിന്നുള്ള വിഷമദ്യ ദുരന്തത്തിൽപ്പെട്ട് പെട്ട് ചികിത്സയിൽ കഴിയുന്ന രോഗികളെ സന്ദർശിക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ്. ആ, ഈ കള്ളക്കുറിച്ചിയിലെ ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ് ആശുപത്രിയിലേക്ക് എത്തി ആ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രോഗികളെ ആശ്വസിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ ആ, കള്ളക്കുറിച്ചിയിൽ നിന്ന് കാണുന്നത്. സഹോദരിമാരെയും അമ്മമാരെയും അ- അണച്ചു നിർത്തി ആ വിജയ് ആശ്വസിപ്പിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കുറച്ചു നേരമായി വിജയ് ഈ ആശുപത്രികളിൽ എത്തും എന്ന് വാർത്തയുണ്ടായിരുന്നു. ആ, ആളുകൾ പ്രതീക്ഷ പോലെ തന്നെ വിജയ് ഈ ആശുപത്രികളിലേക്ക് കടന്നു വരികയാണ്. കള്ളക്കുറിച്ചിയിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണിപ്പോൾ വിജയുടെ സന്ദർശനം നടക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുറേ ആളുകൾ, കുറേ രോഗികൾ ഇപ്പോൾ തീവ്ര പരിചരണ വിഭാഗത്തിലുണ്ട്. അതേപോലെ തന്നെ വളരെ ഗുരുതരമായി ഈ രോഗികളെ അവിടെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവിടെയാണ് തമിഴ്നടൻ വിജയ് കടന്നു ചെന്നിരിക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Kallakurichi government medical കോളേജിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തമിഴ് നടൻ വിജയ് ഗുരുതരമായി ചികിത്സയിൽ തുടരുന്ന ആളുകളെ ആശ്വസിപ്പിക്കാൻ എത്തിയിരിക്കുന്നു. തമിഴ് മക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമാണ്. അവരുടെ ഏറ്റവും പ്രാണപ്രിയനായ സൂപ്പർ സ്റ്റാറാണ് ചെന്നിരിക്കുന്നത്. തമിഴ് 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 രാഷ്ട്രീയത്തിലും ഏറ്റവും സജീവമാകാൻ പോകുന്ന താരപ്രഭാവലയമാണ് വിജയ്ക്ക് ചുറ്റും ഇപ്പോഴുള്ളത്. ആ വിജയാണ് ഇപ്പോൾ ആശ മെഡിക്കൽ കോളേജിലേക്ക് കടന്നു ചെന്നിരിക്കുന്നത്. നൂറ്റിയൊന്നോളം പേർ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. കുറച്ചധികം ആളുകൾ ഗുരുതരമായി ചികിത്സയ്ക്ക് ഈ മെഡിക്കൽ കോളേജിൽ ഇതാണ്. വളരെ വികാരാധീനായിട്ടാണ് വിജയ് അവിടെ നിൽക്കുന്നത്. ഇടയ്ക്ക് അദ്ദേഹം കണ്ണീരൊപ്പുന്നുണ്ടായിരുന്നു. അതായത് വളരെ ഗുരുതരമായി ഈ മദ്യദുരന്തം കാരണം ചികിത്സയിൽ എത്തിയിട്ടുള്ള പല അമ്മമാരെയും അതുപോലെ പല പുരുഷന്മാരെയും ഒക്കെ കണ്ടപ്പോൾ, അവിടെ സ്റ്റാൻഡ് ബൈ ആയി നിൽക്കുന്ന അമ്മമാരെയൊക്കെ കണ്ടപ്പോൾ വികാരാധീനായി വിജയ് കണ്ണീർ തുടയ്ക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരുപക്ഷേ ജനങ്ങളുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു നടൻ കൂടിയാണ് വിജയ്. ഈ വിജയുടെ വരവാണ് തിരുവനന്തപുരം സോറി കള്ളക്കുറിച്ചി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ നടക്കുന്നത്. ആളുകൾക്ക് വലിയ ആവേശം പകർന്ന പകരുന്നതായിരുന്നു വിജയുടെ സന്ദർശനം. കനത്ത സുരക്ഷയിലാണ് വിജയ് കടന്നു വന്നിരിക്കുന്നത് മെഡിക്കൽ കോളേജിലേക്ക്. കള്ളക്കുറിച്ചിയിൽ പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ മരണസംഖ്യ നാൽപ്പത്തിരണ്ടായി ഉയർന്നു. വിവിധ ആശുപത്രികളിൽ കള്ളക്കുറിച്ചിയിൽ നൂറ്റി ഒന്ന് പേർ ചികിത്സയിലുണ്ട്. അതിൽ ഇരുപത് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഈ സന്ദർഭത്തിലാണ് ആശ്വാസ വാക്കുകളും വചനങ്ങളുമായി തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ് ഈ കള്ളക്കുറിച്ചി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. കനത്ത സുരക്ഷയിലാണ് വിജയ്. കണ്ണീരൊപ്പാൻ വിജയ് പാടുപെടുകയാണ്. പ്രത്യേകിച്ചും തമിഴ് മക്കളോട് ഓരം ചേർന്ന് നിൽക്കുന്ന, അവരെ അണച്ചു നിർത്തുന്ന തമിഴ് തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ് മെഡിക്കൽ കോളേജിൽ നൂറ് നൂറുകണക്കിന് തടിച്ചുകൂടി ജനങ്ങൾക്ക് നടുവിലൂടെ രോഗികൾക്ക് ആശ്വാ ആശ്വാസം പകരുന്ന കാഴ്ചയിൽ അദ്ദേഹം പലപ്പോഴും വികാരാധീനനായി എന്നുള്ളതാണ് ഏറ്റവും വ്യക്തമായ കാര്യം. ഇപ്പോൾ നിങ്ങൾ തത്സമയം കാണുന്നത് കള്ളക്കുറിച്ചിയിലെ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ദൃശ്യമാണ്. വിഷമദ്യ ദുരന്തത്തിൽ പെട്ടുപോയ നൂറ്റിയൊന്ന് ആളുകൾ ഈ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുണ്ട്. അതിൽ കുറച്ചുപേർ ഈ മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിലുള്ളത്. ഈ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള പല ആളുകളും പിന്നീട് കുറച്ചധികം ആൾക്കാർ മരിച്ചു എന്ന വാർത്തയുണ്ട്. ഇപ്പോൾ നാൽപ്പത്തിരണ്ട് പേരാണ് ഈ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം ഈ വിഷമദ്യ ദുരന്തത്തിൽ മരിച്ചത്. വളരെ ആശ്വാസവുമായിട്ടാണ് ഈ ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തിയ ആളുകളെ സാന്ത്വനപ്പെടുത്താൻ തമിഴ് നടൻ വിജയ് എത്തിയിരിക്കുന്നത്. തിക്കും തിരക്കും കാരണം വിജയ്ക്ക് കടന്നു പോകാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട് ഈ ആശുപത്രികളിൽ. അദ്ദേഹത്തിന് ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ആശുപത്രിയിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. കനത്ത സുരക്ഷയിൽ തന്നെയാണ് ആശുപത്രി ഇപ്പോഴുള്ളത്. കള്ളക്കുറിച്ചിയിലെ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരമായി രോഗമൊക്കെ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന കള്ളക്കുറിച്ചിയിൽ നിന്നുള്ള സാധാരണപ്പെട്ട മനുഷ്യരെ കാണാനാണ് തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ് എത്തിയിരിക്കുന്ന. ആശ്വാസ വാക്കുകളും സാന്ത്വനവുമായി വിജയ് കടന്നു വന്നിരിക്കുന്നു. പലരോടും അദ്ദേഹം കാര്യങ്ങൾ ചോദിച്ച് അറിയുന്നുണ്ട്.
വിജയ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമോ ആ, എന്നെനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ രീതികൾ എങ്ങനെയാണെന്നും എനിക്ക് വശമില്ല. എന്നിരുന്നാലും അദ്ദേഹം എല്ലാവരെയും ആ, കാണാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഈ തത്സമയ ദൃശ്യങ്ങൾ നമ്മളോട് പറയാതെ പറയുന്നത്. കള്ളക്കുറിച്ചിയിൽ നിന്ന് ശ്രീകാന്ത് വീണ്ടും നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീകാന്ത്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ തമിഴ്നടൻ ആ, വിജയ് കള്ളക്കുറിച്ചിയിലെ മെഡിക്കൽ കോളേജ് സന്ദർശിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കുകയാണ്. എന്താണ് താങ്കൾക്ക് പറയാനുള്ള വിവരങ്ങൾ ശ്രീകാന്ത്? ഈ സന്ദർശനത്തെക്കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചോ?
S K N Tamil cinema താരം വിജയ് S K N Tamil cinema താരവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതാവുമായ വിജയ് ഇപ്പോൾ ഈ കള്ളക്കുറിച്ചിയിലെ മെഡിക്കൽ കോളേജ് സന്ദർശിക്കുകയാണ്. ഈ മെഡിക്കൽ കോളേജിൽ ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്ന നിരവധി പേരുണ്ട്. നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇരുപത് പേർ ഗുരുതരാവസ്ഥയിൽ അവിടെ ചികിത്സയിൽ കഴിയുന്നു. അവരുടെ കുടുംബാംഗങ്ങൾ ഇനി എന്ത് എന്നറിയാതെ അവരെല്ലാവരും തന്നെ അത്യധികം വേദനയിലാണ് ആ ആശുപത്രിയിൽ കഴിയുന്നത്. ഓരോ ആളുകളും തങ്ങളുടെ ഉറ്റവർ തിരികെ എത്തും എന്നുള്ള പ്രാർത്ഥനയിൽ, തിരികെ എത്തണമെന്നുള്ള പ്രാർത്ഥനയിലാണ് അവിടെ കഴിയുന്നത്. അവരുടെ കണ്ണീരൊപ്പാൻ, അവർക്ക് ആശ്വാസമേകാൻ, അവർക്ക് സാന്ത്വനമേകാനാണ് കള്ളക്കുറിച്ചിയിലേക്ക് ഇപ്പോൾ താരം കൂടിയ സിനിമാ താരവും രാഷ്ട്രീയ നേതാവും കൂടിയായ നടൻ വിജയ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സന്ദർശനം പൂർത്തിയായി കഴിഞ്ഞു. കള്ളക്കുറിച്ചി മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തിന്റെ സന്ദർശനം ഇപ്പോൾ പൂർത്തിയാക്കി അദ്ദേഹം മടങ്ങിയിരി മടങ്ങാൻ ഒരുങ്ങുകയാണ്. അദ്ദേഹത്തിന് വലിയ തിക്കും തിരക്കും ആ ആശുപത്രിയിൽ അനുഭവപ്പെട്ടു. കാരണം സിനിമാ താരം കൂടിയാണ്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം വരുന്നതിന് വലിയ പ്രസക്തിയുണ്ട്. സംസ്ഥാന സർക്കാരിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ശ്രദ്ധ, സംസ്ഥാനത്തിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ ഒന്നാകെ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് എത്താൻ തമിഴ് സിനിമാ താരം കൂടിയായ വിജയുടെ ഈ സന്ദർശനം വഴി ഉണ്ടാകും എന്ന് സർക്കാരിനും അറിയാം. അതിനാൽ തന്നെ വളരെ ജാഗ്രതയോടെ കരുതലോടെയാണ് സർക്കാർ ഈ വിഷയം കൈകാര്യം ചെയ്തത്. മാത്രമല്ല, അവർ അത്രയും വേഗം നഷ്ടപരിഹാരം പ്രഖ്യാപിക്കാനും കുറ്റക്കാരെ കസ്റ്റഡിയിലെടുക്കാനും അവരെ അറസ്റ്റ് രേഖപ്പെടുത്താനും ഒക്കെയുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. പക്ഷേ ഇവിടെയുള്ള ആളുകൾ പറയുന്നത് നഷ്ടപരിഹാരം കൊണ്ട് യാതൊന്നും തന്നെ മതിയാകില്ല, നേരെ മറിച്ച് ഈ പോയ ജീവന് പകരമായില്ല ആകില്ല ഈ നഷ്ടപരിഹാരം എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണം, ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളതാണ്. തമിഴ് സിനിമാ താരം വിജയ് ആ കള്ളക്കുറിച്ചി മെഡിക്കൽ കോളേജിലെത്തി ആളുകളോട് ഈ അവിടെയുള്ള ചികിത്സയിൽ കഴിയുന്ന ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ആളുകളുടെ ഉറ്റവരെ കണ്ട് അവരെ ആശ്വസിപ്പിച്ചു. അദ്ദേഹം മടങ്ങുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തെ വളരെ വലിയ തിരക്ക്, വളരെ വലിയ തിക്കും തിരക്കും നടൻ വിജയ് അവിടെ എത്തിയ ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം വളരെ സ്നേഹപൂർവ്വം വളരെ കരുണ ആ, ആ, കരുണാപൂർവം അവരുമായി സംസാരിച്ചു, വീട്ടുകാരുമായി സംസാരിച്ചു, അവിടെ കൂടി നിന്നവരുമായി സംസാരിക്കുകയും ഒക്കെ തന്നെ ചെയ്തു.
Okay okay okay
അദ്ദേഹം ആ, ആ, ഈ കൂടിക്കാഴ്ച പൂർത്തിയാക്കി അദ്ദേഹം മടങ്ങാൻ ഒരുങ്ങുകയാണ്. S K N.
okay okay thank you thank you S ശ്രീകാന്താണ് നമുക്കൊപ്പം കള്ളക്കുറിച്ചിയിൽ നിന്ന് ആ, നമുക്കൊപ്പം ചേർന്ന് നമ്മുടെ വാർത്താ സംഘം കള്ളക്കുറിച്ചിയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് പ്രേക്ഷകരുമായി പ്രേക്ഷകർക്ക് എത്തിച്ചു കൊടുക്കാൻ ആ, ആ, വാർത്താ സംഘം അവിടെ തന്നെ ക്യാമ്പ് ചെയ്യുന്നു. എസ് ശ്രീകാന്തിൻ്റെ നേതൃത്വത്തിൽ ആ, തമിഴ് സൂപ്പർ സ്റ്റാറും മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനുമായ നടൻ ആ, വിജയ് ഈ കള്ളക്കുറിച്ചിയിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ആ, ചികിത്സയിലുള്ളവരെ സന്ദർശിച്ചു. അവരുടെ സ്റ്റാൻഡ് ബൈ ആയിട്ടുള്ള ആളുകളെയൊക്കെ സ്വാന്തനപ്പെടുത്തി. ഇതിനിടയ്ക്ക് അദ്ദേഹം വികാരാധീനനായി. അദ്ദേഹം കണ്ണീരൊപ്പാൻ പാടുപെടുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വിജയുടെ സന്ദർശനം വലിയൊരു വാർത്തയായി മാറിയിരിക്കുന്നു.